PSC Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒക്ടോബർ 11-ന് പുറത്തിറങ്ങിയ തൊഴിൽ വാർത്തയിലെ പുതിയ SCERT text ബുക്കുകളോട് ബേസ് ചെയ്തിട്ടുള്ള പോയിന്റുകളാണ്. 10-ാം ക്ലാസ്സിലെ ഫ്രഞ്ച് വിപ്ലവത്തിന് തുടക്കം കുറിച്ച സംഭവം എന്ന ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള പോയിന്റുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പതിറ്റാണ്ടുകളായി ഫ്രാൻസിൽ ഭരണം നടത്തി വന്നിരുന്ന രാജവംശമേത്? ബൂർബൺ രാജവംശം. പതിറ്റാണ്ടുകളായി ഫ്രാൻസിൽ ഭരണം നടത്തി വന്നിരുന്ന രാജവംശമേത്? ബൂർബൺ രാജവംശം. രാജഭരണകാലത്ത് ഫ്രാൻസിൽ നിലവിലിരുന്ന പാർലമെൻ്റ് ഏത്? Estates general. രാജഭരണകാലത്ത് ഫ്രാൻസിൽ നിലവിലിരുന്ന പാർലമെൻ്റ് ഏത്? Estates general. സ്വേച്ഛാധിപതികളായിരുന്ന ബൂർബൺ രാജവംശത്തിൻ്റെ ഭരണാധികാരത്തെപ്പറ്റിയുള്ള പ്രധാന വിശ്വാസം എന്തായിരുന്നു? രാജാധികാരം ദൈവദത്തമാണ്. സ്വേച്ഛാധിപതികളായിരുന്ന ബൂർബൺ രാജവംശത്തിൻ്റെ ഭരണാധികാരത്തെപ്പറ്റിയുള്ള പ്രധാന വിശ്വാസം എന്തായിരുന്നു? രാജാധികാരം ദൈവദത്തമാണ്. ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ച ഫ്രഞ്ച് ഭരണാധികാരി ആര്? ലൂയി പതിനാലാമൻ. ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ച ഫ്രഞ്ച് ഭരണാധികാരി ആര്? ലൂയി പതിനാലാമൻ. ദൈവദത്താധികാര സിദ്ധാന്തത്തിലെ പ്രധാന വിശ്വാസം എന്തായിരുന്നു? രാജാവ് ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. ദൈവദത്താധികാര സിദ്ധാന്തത്തിൻ്റെ പ്രധാന വിശ്വാസം എന്തായിരുന്നു? രാജാവ് ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. എസ്റ്റേറ്റ്സ് ജനറൽ ഫ്രഞ്ച് വിപ്ലവത്തിനു മുൻപ് ഒടുവിലായി യോഗം ചേർന്ന വർഷം 1614. എസ്റ്റേറ്റ്സ് ജനറൽ ഫ്രഞ്ച് വിപ്ലവത്തിന് മുൻപ് ഒടുവിലായി യോഗം ചേർന്ന വർഷം 1614. ഭരണകാര്യങ്ങളിൽ തുടർച്ചയായി ഇടപെട്ടിരുന്ന മാരി ആന്റോയിനെറ്റ് ഏത് ഫ്രഞ്ച് രാജാവിൻ്റെ പത്നിയായിരുന്നു? ലൂയി പതിനാറാമൻ. ഭരണകാര്യങ്ങളിൽ തുടർച്ചയായി ഇടപെട്ടിരുന്ന മാരി ആന്റോയിനെറ്റ് ഏത് ഫ്രഞ്ച് രാജാവിൻ്റെ പത്നിയായിരുന്നു? ലൂയി പതിനാറാമൻ. പ്രഭുക്കൾ യുദ്ധം ചെയ്യുന്നു, പുരോഹിതർ പ്രാർത്ഥിക്കുന്നു, സാധാരണക്കാർ നികുതി കൊടുക്കുന്നു. ഏത് പ്രദേശത്തെ സാധാരണക്കാർക്കിടയിൽ പ്രചാരത്തിലിരുന്ന ഒരു ചൊല്ലായിരുന്നു ഇത്? ഫ്രാൻസിൽ കേട്ടോ. പ്രഭുക്കൾ യുദ്ധം ചെയ്യുന്നു, പുരോഹിതർ പ്രാർത്ഥിക്കുന്നു, സാധാരണക്കാർ നികുതി കൊടുക്കുന്നു. ഏത് പ്രദേശത്തെ സാധാരണക്കാർക്കിടയിൽ പ്രചാരത്തിലിരുന്ന ഒരു ചൊല്ലായിരുന്നു ഇത്? ഫ്രാൻസ്. 18-ാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് സമൂഹത്തെ എത്ര തട്ടുകളായി അഥവാ എസ്റ്റേറ്റുകളായാണ് വിഭജിച്ചിരുന്നത്? 3. 18-ാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് സമൂഹത്തെ എത്ര തട്ടുകളായി അഥവാ എസ്റ്റേറ്റുകളായാണ് വിഭജിച്ചിരുന്നത്? 3. ഒന്നാം എസ്റ്റേറ്റിലും രണ്ടാം എസ്റ്റേറ്റിലും ഉൾപ്പെട്ടിരുന്നവർ ആരൊക്കെയായിരുന്നു? യഥാക്രമം പുരോഹിതന്മാരും പ്രഭുക്കളും. ഒന്നാം എസ്റ്റേറ്റിൽ പുരോഹിതന്മാരും രണ്ടാം എസ്റ്റേറ്റിൽ പ്രഭുക്കളും.
ഫ്രഞ്ച് സമൂഹത്തിലെ മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നതാര്? സാധാരണക്കാർ. ഫ്രഞ്ച് സമൂഹത്തിലെ മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നത് സാധാരണക്കാരാണ്. എല്ലാത്തരം നികുതികളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്ന വിഭാഗമേത്? പുരോഹിതന്മാർ. എല്ലാത്തരം നികുതികളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്ന വിഭാഗമേത്? പുരോഹിതന്മാർ. സാധാരണ കർഷകർ വിളവിൻ്റെ 10-ൽ 1 പുരോഹിതർ നികുതിയായി പിരിച്ചിരുന്നു. ഇത് ഏതു പേരിൽ അറിയപ്പെട്ടു? ടൈത്ത്. സാധാരണ കർഷകർ വിളവിൻ്റെ 10-ൽ 1. സാധാരണ കർഷകർ വിളവിൻ്റെ 10-ൽ 1 പുരോഹിതർ നികുതിയായി പിരിച്ചിരുന്നു. ഇത് ഏതു പേരിൽ അറിയപ്പെടുന്നു? ടൈത്ത്. 1749-ലെ നിയമമനുസരിച്ച് എല്ലാ വിഭാഗം ജനങ്ങളും തങ്ങളുടെ വരുമാനത്തിൻ്റെ 20-ൽ ഒരു ഭാഗം സർക്കാരിലേക്ക് നേരിട്ടു നികുതിയായി നൽകണമായിരുന്നു. ഈ നികുതി ഏതു പേരിൽ അറിയപ്പെടുന്നു? വോങ്തിയം. 1749-ലെ നിയമമനുസരിച്ച് എല്ലാ വിഭാഗം ജനങ്ങളും തങ്ങളുടെ വരുമാനത്തിൻ്റെ 20-ൽ ഒരു ഭാഗം സർക്കാരിലേക്ക് നേരിട്ട് നികുതിയായി നൽകണമായിരുന്നു. ഈ നികുതി ഏതു പേരിൽ അറിയപ്പെട്ടു? വോങ്തിയം. ഫ്രാൻസിൽ 13-ാം നൂറ്റാണ്ട് മുതൽ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും മേൽ ചുമത്തപ്പെട്ടിരുന്ന നികുതിയേത്? ഗാബെൽ. ഫ്രാൻസിൽ 13-ാം നൂറ്റാണ്ട് മുതൽ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും മേൽ ചുമത്തപ്പെട്ടിരുന്ന നികുതി ഏത്? ഗാബെൽ. തികച്ചും ജനവിരുദ്ധ നികുതിയായിരുന്ന ഗാബെൽ 15-ാം നൂറ്റാണ്ട് മുതൽ ഏത് ഉൽപ്പന്നത്തിനുമേൽ മാത്രമാണ് ചുമത്തിയത്? ഉപ്പ്. തികച്ചും ജനവിരുദ്ധ നികുതിയായിരുന്ന ഗാബെൽ 15-ാം നൂറ്റാണ്ട് മുതൽ ഏത് ഉൽപ്പന്നത്തിനുമേൽ മാത്രമാണ് ചുമത്തിയത്? ഉപ്പ്. കോമൺസ് അഥവാ സാധാരണക്കാർ എന്നറിയപ്പെട്ട ഫ്രാൻസിലെ മൂന്നാമത്തെ എസ്റ്റേറ്റിൽ പ്രധാനമായും ഉൾപ്പെട്ടിരുന്നത് ആരെല്ലാം? മധ്യവർഗം, തൊഴിലാളികൾ, കർഷകർ. കോമൺസ് അഥവാ സാധാരണക്കാർ എന്നറിയപ്പെട്ട ഫ്രാൻസിലെ മൂന്നാമത്തെ എസ്റ്റേറ്റിൽ പ്രധാനമായും ഉൾപ്പെട്ടിരുന്നത് ആരെല്ലാം? മധ്യവർഗം, തൊഴിലാളികൾ, കർഷകർ. പ്രഭുക്കന്മാരുടെ നികുതികൾ. ഫ്രഞ്ച് സമൂഹത്തിൽ നിലനിന്നിരുന്ന ഒരു വർഷത്തിൽ മൂന്നോ നാലോ ദിവസം പ്രഭുക്കന്മാർക്ക് സാധാരണക്കാരെക്കൊണ്ട് പ്രതിഫലം നൽകാതെ ജോലി ചെയ്യിപ്പിക്കുന്നതിനുള്ള അവകാശം കോവി എന്നറിയപ്പെട്ടു. ഫ്രഞ്ച് സമൂഹത്തിൽ നിലനിന്നിരുന്ന ഒരു വർഷത്തിൽ മൂന്നോ നാലോ ദിവസം പ്രഭുക്കന്മാർക്ക് സാധാരണക്കാരെക്കൊണ്ട് പ്രതിഫലം നൽകാതെ ജോലി ചെയ്യിപ്പിക്കുന്നതിനുള്ള അവകാശം കോവി എന്നറിയപ്പെട്ടു. വീഞ്ഞു നിർമ്മാണത്തിലെ കുത്തക വഴി ലഭിക്കുന്ന അധിക നികുതിയും മുന്തിരിച്ചാർ, റൊട്ടി തുടങ്ങിയവയുടെ നിർമ്മാണത്തിനായി ജന്മിയുടെ ഉടമസ്ഥതയിലുള്ള സൗകര്യങ്ങൾ നിർബന്ധമായും ഉപയോഗിക്കേണ്ടി വരുന്നതിൻ്റെ വാടകയും ഉൾപ്പെടുന്നതായിരുന്നു ബെനാലിറ്റി.
വീഞ്ഞു നിർമ്മാണത്തിലെ കുത്തക വഴി ലഭിക്കുന്ന അധിക നികുതിയും മുന്തിരിച്ചാർ, റൊട്ടി തുടങ്ങിയവയുടെ നിർമ്മാണത്തിനായി ജന്മിയുടെ ഉടമസ്ഥതയിലുള്ള സൗകര്യങ്ങൾ നിർബന്ധമായും ഉപയോഗിക്കേണ്ടി വരുന്നതിൻ്റെ വാടകയും ഉൾപ്പെടുന്നതായിരുന്നു ബെനാലിറ്റി. തങ്ങളുടെ പ്രദേശത്ത് ഉൽപ്പാദിപ്പിച്ചിരുന്ന വീഞ്ഞിന്മേൽ പ്രഭുക്കന്മാർക്കുള്ള കുത്തകാവകാശമായിരുന്നു ബൻവിൻ. തങ്ങളുടെ പ്രദേശത്ത് ഉൽപ്പാദിപ്പിച്ചിരുന്ന വീഞ്ഞിന്മേൽ പ്രഭുക്കന്മാർക്കുള്ള കുത്തകാവകാശമായിരുന്നു ബൻവിൻ. പാലങ്ങൾ, റോഡുകൾ എന്നിവയുടെ മേലുള്ള ചുങ്കമായിരുന്നു പിയേഷ്. പാലങ്ങൾ, റോഡുകൾ എന്നിവയുടെ മേലുള്ള ചുങ്കമായിരുന്നു പിയേഷ്. വിളവെടുപ്പ് കാലത്ത് പ്രഭുക്കന്മാർ കർഷകരിൽ നിന്ന് പിരിക്കുന്ന പ്രത്യേക കരമായിരുന്നു ടെറാഷ്. വിളവെടുപ്പ് കാലത്ത് പ്രഭുക്കന്മാർ കർഷകരിൽ നിന്നും പിരിക്കുന്ന പ്രത്യേക കരമായിരുന്നു ടെറാഷ്. തൻ്റെ ലേഖനങ്ങളിലൂടെ പുരോഹിതരെ നിരന്തരം വിമർശിച്ചിരുന്ന ഏത് ഫ്രഞ്ച് ചിന്തകനെയാണ് ഫ്രാൻസിൽ നിന്ന് പുറത്താക്കിയത്? വോൾട്ടയർ. തൻ്റെ ലേഖനങ്ങളിലൂടെ പുരോഹിതരെ നിരന്തരം വിമർശിച്ചിരുന്ന ഏത് ഫ്രഞ്ച് ചിന്തകനെയാണ് ഫ്രാൻസിൽ നിന്ന് പുറത്താക്കിയത്? വോൾട്ടയർ. വ്യക്തിയും രാഷ്ട്രവും തമ്മിലുള്ള ബന്ധത്തെ നിർവചിച്ച സാമൂഹിക ഉടമ്പടി എന്ന കൃതി രചിച്ചത് റൂസോ. വ്യക്തിയും രാഷ്ട്രവും തമ്മിലുള്ള ബന്ധത്തെ നിർവചിച്ച സാമൂഹിക ഉടമ്പടി, the social contract എന്ന കൃതി രചിച്ചത് ആര്? റൂസോ. ജനങ്ങൾ തങ്ങളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി ഒരു കരാർ പ്രകാരം രാജാവിനെ സൃഷ്ടിച്ചു. ഉത്തരവാദിത്വങ്ങൾ രാജാവ് ലംഘിച്ചിരിക്കുന്നു. അതിനാൽ രാജാവിന് ഭരിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആരുടെ അഭിപ്രായമായിരുന്നു ഇത്? റൂസോ. ജനങ്ങൾ തങ്ങളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി ഒരു കരാർ പ്രകാരം രാജാവിനെ സൃഷ്ടിച്ചു. ഉത്തരവാദിത്തങ്ങൾ രാജാവ് ലംഘിച്ചിരിക്കുന്നു. അതിനാൽ രാജാവിന് ഭരിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആരുടെ അഭിപ്രായമായിരുന്നു ഇത്? റൂസോ. നല്ല നിയമം നല്ല പൗരന്മാരെ സൃഷ്ടിക്കുന്നു എന്ന് വാദിച്ച ഫ്രഞ്ച് ചിന്തകനാണ് റൂസോ. നല്ല നിയമം നല്ല പൗരന്മാരെ സൃഷ്ടിക്കുന്നു എന്ന് വാദിച്ച ഫ്രഞ്ച് ചിന്തകനാണ് റൂസോ. ചിന്തകനായ റൂസോയുടെ ആശയങ്ങൾ ഏത് ചിന്താപദ്ധതി അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു? പ്രകൃതിവാദം. ചിന്തകനായ റൂസോയുടെ ആശയങ്ങൾ ഏത് ചിന്താപദ്ധതി അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു? പ്രകൃതിവാദം. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ അവൻ എല്ലായിടത്തും ചങ്ങലയിലാണ്. ഈ ആശയം മുന്നോട്ട് വെച്ചതാര്? റൂസോ. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ അവൻ എല്ലായിടത്തും ചങ്ങലയിലാണ്. ഈ ആശയം മുന്നോട്ട് വെച്ചതാര്? റൂസോ. ഗവൺമെന്റിന്റെ തത്വങ്ങളും നിയമത്തിൻ്റെയും ഭരണഘടനയുടെയും പരിണാമവും വിശകലനം ചെയ്ത നിയമത്തിന്റെ ആത്മാവ് ആരുടെ കൃതി? മൊണ്ടെസ്ക്യൂ. ഗവൺമെന്റിന്റെ തത്വങ്ങളും നിയമത്തിൻ്റെയും ഭരണഘടനയുടെയും പരിണാമവും വിശകലനം ചെയ്ത നിയമത്തിന്റെ ആത്മാവ്, the spirit of loss ആരുടെ കൃതിയാണ്? മൊണ്ടെസ്ക്യൂ. ഗവൺമെന്റിന്റെ അധികാരത്തെ നിയമനിർമ്മാണം, ഭരണനിർവഹണം, നീതിന്യായം എന്നിങ്ങനെ മൂന്നായി തിരിക്കാമെന്ന് നിർദ്ദേശിച്ചതാര്? മൊണ്ടെസ്ക്യൂ.
ഗവൺമെൻറ്റിൻ്റെ അധികാരത്തെ നിയമനിർമ്മാണം, ഭരണനിർവഹണം, നീതിന്യായം എന്നിങ്ങനെ മൂന്നായി തിരിക്കാമെന്ന് നിർദ്ദേശിച്ചതാര്? മൊണ്ടേസ്ക്യൂ. നിയന്ത്രിത രാജവാഴ്ചയെ അനുകൂലിച്ചിരുന്ന ഫ്രഞ്ച് ചിന്തകനാര്? മൊണ്ടേസ്ക്യൂ. നിയന്ത്രിത രാജവാഴ്ചയെ അനുകൂലിച്ചിരുന്ന ഫ്രഞ്ച് ചിന്തകനാണ് മൊണ്ടേസ്ക്യൂ. ഫ്രഞ്ച് ജനതയെ സ്വാധീനിച്ച ബ്രിട്ടീഷ് ചിന്തകനാര്? John Locke. French ജനതയെ സ്വാധീനിച്ച ബ്രിട്ടീഷ് ചിന്തകനാണ് ജോൺ ലോക്ക്. രാജാവിൻ്റെ ദൈവദത്താവകാശത്തെയും സ്വേച്ഛാധികാരത്തെയും നിരാകരിച്ച ജോൺ ലോക്കിൻ്റെ പ്രശസ്ത കൃതി ഏത്? Two Treatises of Government. രാജാവിൻ്റെ ദൈവദത്താവകാശത്തെയും സ്വേച്ഛാധികാരത്തെയും നിരാകരിച്ച ജോൺ ലോക്കിൻ്റെ പ്രശസ്ത കൃതി ഏത്? Two Treatises of Government. French ജനതയെ സ്വാധീനിച്ച സാമ്പത്തിക വിദഗ്ധർ അറിയപ്പെട്ടതെങ്ങനെ? ഫിസിയോക്രാറ്റുകൾ. ഫ്രഞ്ച് ജനതയെ സ്വാധീനിച്ച സാമ്പത്തിക വിദഗ്ധർ അറിയപ്പെട്ടതെങ്ങനെ? ഫിസിയോക്രാറ്റുകൾ. ഫിസിയോക്രാറ്റുകളിൽ പ്രമുഖർ ആരെല്ലാമായിരുന്നു? ടർഗോ, നെക്കർ. ഫിസിയോക്രാറ്റുകളിൽ പ്രമുഖർ ആരെല്ലാമായിരുന്നു? ടർഗോ, നെക്കർ. ലൂയി പതിനാറാമൻ്റെ ഉപദേഷ്ടാവായിരുന്ന ഫിസിയോക്രാറ്റാര്? ടർഗോ. ലൂയി പതിനാറാമൻ്റെ ഉപദേഷ്ടാവായിരുന്ന ഫിസിയോക്രാറ്റാര്? ടർഗോ. ഫ്രാൻസിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ ഫിസിയോക്രാറ്റുകൾ ആവിഷ്കരിച്ച പദ്ധതികളിൽ ഏത് വിഭാഗത്തിൻ്റെ താൽപ്പര്യങ്ങൾക്കായിരുന്നു മുൻതൂക്കം? മധ്യവർഗത്തിൻ്റെ. ഫ്രാൻസിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ ഫിസിയോക്രാറ്റുകൾ ആവിഷ്കരിച്ച പദ്ധതികളിൽ ഏത് വിഭാഗത്തിൻ്റെ താൽപ്പര്യങ്ങൾക്കായിരുന്നു മുൻതൂക്കം? മധ്യവർഗത്തിൻ്റെ. രാജ്ഞി മെറി ആന്റോനെറ്റിൻ്റെ എതിർപ്പ് മൂലം ലൂയി പതിനാറാമൻ മന്ത്രിസ്ഥാനത്തുനിന്ന് പിരിച്ചുവിട്ടതാരെ? ടർഗോയെ. രാജ്ഞി മെറി ആന്റോനെറ്റിൻ്റെ എതിർപ്പ് മൂലം ലൂയി പതിനാറാമൻ മന്ത്രിസ്ഥാനത്തുനിന്ന് പിരിച്ചുവിട്ടതാരെ? ടർഗോയെ. വിപ്ലവപൂർവ ഫ്രാൻസിൽ ആശയവിനിമയത്തിനും ചർച്ചകൾക്കുമുള്ള കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചിരുന്ന ഇടങ്ങളേവ? സലോണുകളും കോഫി ഹൗസുകളും. വിപ്ലവപൂർവ ഫ്രാൻസിൽ ആശയവിനിമയത്തിനും ചർച്ചകൾക്കുമുള്ള കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചിരുന്ന ഇടങ്ങളേവ? സലോണുകളും കോഫി ഹൗസുകളും. വിദ്യാസമ്പന്നരും പ്രബുദ്ധരുമായ സ്ത്രീകൾ അവരുടെ വീടുകളിൽ സംഘടിപ്പിച്ചിരുന്ന സംരംഭമേത്? സലോണുകൾ. വിദ്യാസമ്പന്നരും പ്രബുദ്ധരുമായ സ്ത്രീകൾ അവരുടെ വീടുകളിൽ സംഘടിപ്പിച്ചിരുന്ന സംരംഭമേത്? സലോണുകൾ. സാധാരണ പൗരന്മാർ, പത്രപ്രവർത്തകർ തുടങ്ങിയവർ സ്ഥിരമായി ചർച്ചകൾ നടത്തിയ ജനപ്രിയ കേന്ദ്രങ്ങളേവ? കോഫി ഹൗസുകൾ. സാധാരണ പൗരന്മാർ, പത്രപ്രവർത്തകർ തുടങ്ങിയവർ സ്ഥിരമായി ചർച്ചകൾ നടത്തിയ ജനപ്രിയ കേന്ദ്രങ്ങളേവ? കോഫി ഹൗസുകൾ.
ഫ്രാൻസിലെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് പുതിയ നികുതികൾ ചുമത്താനായി 175 വർഷത്തിനു ശേഷം പാർലമെന്റായ എസ്റ്റേറ്റ് ജനറൽ ഫ്രഞ്ച് ഭരണാധികാരി ലൂയി പതിനാറാമൻ 1789-ൽ വിളിച്ചു ചേർത്തത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? നെക്കറുടെ. ഫ്രാൻസിലെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് പുതിയ നികുതികൾ ചുമത്താനായി 175 വർഷത്തിനു ശേഷം പാർലമെന്റായ എസ്റ്റേറ്റ് ജനറൽ ഫ്രഞ്ച് ഭരണാധികാരി ലൂയി പതിനാറാമൻ 1789-ൽ വിളിച്ചു ചേർത്തത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? നെക്കറുടെ. എസ്റ്റേറ്റ് ജനറലിലെ പ്രതിനിധി സഭയിൽ വിവിധ എസ്റ്റേറ്റുകളുടെ അംഗസംഖ്യ ഏതു വിധമായിരുന്നു? പുരോഹിതന്മാർ 285 അംഗങ്ങൾ, പ്രഭുക്കന്മാർ 308 അംഗങ്ങൾ, സാധാരണ ജനങ്ങൾ 621 അംഗങ്ങൾ. എസ്റ്റേറ്റ് ജനറലിലെ പ്രതിനിധി സഭയിൽ വിവിധ എസ്റ്റേറ്റുകളുടെ അംഗസംഖ്യ ഏത് വിധമായിരുന്നു? പുരോഹിതന്മാർ 285 അംഗങ്ങൾ, പ്രഭുക്കന്മാർ 308 അംഗങ്ങൾ, സാധാരണ ജനങ്ങൾ 621 അംഗങ്ങൾ. എസ്റ്റേറ്റ് ജനറലിൻ്റെ മൂന്നാം എസ്റ്റേറ്റിലെ പ്രതിനിധികൾ തങ്ങളാണ് ഫ്രാൻസിൻ്റെ യഥാർത്ഥ ജനപ്രതിനിധികൾ എന്ന് പ്രഖ്യാപിക്കുകയും തങ്ങളുടെ സഭയെ ഫ്രഞ്ച് ദേശീയ സഭ എന്ന് വിളിക്കുകയും ചെയ്തത് എന്ന്? 1789 ജൂൺ 17-ന്. എസ്റ്റേറ്റ്സ് ജനറലിലെ മൂന്നാം എസ്റ്റേറ്റിലെ പ്രതിനിധികൾ തങ്ങളാണ് ഫ്രാൻസിലെ യഥാർത്ഥ ജനപ്രതിനിധികളെന്ന് പ്രഖ്യാപിക്കുകയും തങ്ങളുടെ സഭയെ ഫ്രഞ്ച് ദേശീയ സഭ എന്ന് വിളിക്കുകയും ചെയ്തത് എന്ന്? 1789 ജൂൺ 17. 1789 ജൂൺ 20-ന് മൂന്നാം എസ്റ്റേറ്റിലെ പ്രതിനിധികൾ പാർലമെന്റിന് തൊട്ടടുത്തുണ്ടായിരുന്ന ടെന്നീസ് കോർട്ടിൽ സമ്മേളിച്ചത് ആരുടെയൊക്കെ നേതൃത്വത്തിലാണ്? Jean Silvier Bailly, Abbe Sieyes, Mirabeau എന്നിവരുടെ. അപ്പോൾ 1789 ജൂൺ 20-ന് മൂന്നാം എസ്റ്റേറ്റിലെ പ്രതിനിധികൾ പാർലമെന്റിന് തൊട്ടടുത്തുണ്ടായിരുന്ന ടെന്നീസ് കോർട്ടിൽ സമ്മേളിച്ചത് ആരുടെയൊക്കെ നേതൃത്വത്തിലാണ്? Jean Silvier Bailly, Abbe Sieyes, Mirabeau എന്നിവരുടെ. ഫ്രാൻസിൽ ഒരു വ്യവസ്ഥാപിത ഭരണഘടന ഉണ്ടാകുന്നതുവരെ തങ്ങൾ പിരിഞ്ഞു പോകുകയില്ലെന്ന് 1789 ജൂൺ 20-ലെ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത് ഏത് പേരിൽ അറിയപ്പെട്ടു? ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. ഫ്രാൻസിൽ ഒരു വ്യവസ്ഥാപിത ഭരണഘടന ഉണ്ടാകുന്നതുവരെ തങ്ങൾ പിരിഞ്ഞു പോകുകയില്ലെന്ന് 1789 ജൂൺ 20-ലെ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത് ഏത് പേരിൽ അറിയപ്പെടുന്നു? ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. 1789 ജൂൺ 20-ലെ ദേശീയ സഭയുടെ സമ്മേളനം പിൽക്കാല ചരിത്രത്തിൽ ഏത് പേരിൽ വിഖ്യാതമായി? Tennis court assembly. 1789 June 20-ലെ ദേശീയ സഭയുടെ സമ്മേളനം പിൽക്കാല ചരിത്രത്തിൽ ഏത് പേരിൽ വിഖ്യാതമായി? Tennis court assembly.
ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആരംഭമായി കണക്കാക്കപ്പെടുന്ന സംഭവമേത്? പാരീസിലെ ബാസ്റ്റിൽ കോട്ടയുടെ തകർച്ച. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആരംഭമായി കണക്കാക്കപ്പെടുന്ന സംഭവമേത്? പാരീസിലെ ബാസ്റ്റിൽ കോട്ടയുടെ തകർച്ച. ഫ്രാൻസിലെ ബൂർബൺ സ്വേച്ഛാധിപത്യത്തിൻ്റെ പ്രതീകമായിരുന്ന ബാസ്റ്റിൽ കോട്ട കലാപകാരികൾ തകർത്തതെന്ന്? 1789 ജൂലൈ 14-ന്. ഫ്രാൻസിലെ ബൂർബൺ സ്വേച്ഛാധിപത്യത്തിൻ്റെ പ്രതീകമായിരുന്ന ബാസ്റ്റിൽ കോട്ട കലാപകാരികൾ തകർത്തതെന്ന്? 1789 ജൂലൈ 14-ന്. 1789 ഒക്ടോബറിൽ ആയിരക്കണക്കിന് സ്ത്രീകൾ ചൂലുകൾ ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാമഗ്രികളും വാൾ, തോക്ക്, കുന്തം എന്നിവയും കയ്യിലേന്തി ബൂർബൺ രാജാക്കന്മാരുടെ വസതിയായ പാരീസിലെ വെഴ്സായ് കൊട്ടാരത്തിലേക്ക് മാർച്ച് ചെയ്ത സംഭവം എങ്ങനെ അറിയപ്പെടുന്നു? അഡ്യൂ വെഴ്സൈൽസ്. 1789 ഒക്ടോബറിൽ ആയിരക്കണക്കിന് സ്ത്രീകൾ ചൂലുൾപ്പെടെയുള്ള നിത്യോപയോഗ സാമഗ്രികളും വാൾ, തോക്ക്, കുന്തം എന്നിവയും കയ്യിലേന്തി ബൂർബൺ രാജാക്കന്മാരുടെ വസതിയായ പാരീസിലെ വെഴ്സായ് കൊട്ടാരത്തിലേക്ക് മാർച്ച് ചെയ്ത സംഭവം എങ്ങനെ അറിയപ്പെടുന്നു? അഡ്യൂ വെഴ്സൈൽസ്. അതുതന്നെയാണ് കറക്റ്റ് പ്രൊണൗൺസിയേഷൻ എന്ന് തോന്നുന്നു കേട്ടോ. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. സാൻസ് കുലോട്ടുകൾ അതെന്താണെന്ന് നോക്കാം. ഫ്രാൻസിലെ വിപ്ലവകാലത്ത് സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി വാദിച്ച പ്രശസ്ത നാടകകൃത്തും പൊതുപ്രവർത്തകയുമായ വനിതയാര്? Olympe de Gouges. ഫ്രാൻസിലെ വിപ്ലവകാലത്ത് സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി വാദിച്ച പ്രശസ്ത നാടകകൃത്തും പൊതുപ്രവർത്തകയുമായ വനിതയാര്? Olympe de Gouges. പുരുഷന്മാർക്ക് ലഭിച്ച അവകാശങ്ങൾ സ്ത്രീകൾക്കും ലഭിക്കണമെന്ന് ആവശ്യപ്പെടുന്ന സ്ത്രീകളുടെയും സ്ത്രീ പൗരരുടെയും അവകാശങ്ങൾ എന്ന പ്രസിദ്ധ കൃതി രചിച്ചതാര്? Olympe de Gouges. പുരുഷന്മാർക്ക് ലഭിച്ച അവകാശങ്ങൾ സ്ത്രീകൾക്കും ലഭിക്കണമെന്ന് ആവശ്യപ്പെടുന്ന സ്ത്രീകളുടെയും സ്ത്രീ പൗരരുടെയും അവകാശങ്ങൾ എന്ന പ്രസിദ്ധ കൃതി രചിച്ചതാര്? Olympe de Gouges. Declaration of the Rights of Woman and of the Female Citizen എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ് പേര് കേട്ടോ. ഫ്രഞ്ച് വിപ്ലവകാലത്ത് സ്ത്രീ സമത്വത്തിനായി വാദിച്ച പ്രമുഖ വനിതയാര്? Madam Jean Roland. French വിപ്ലവകാലത്ത് സ്ത്രീ സമത്വത്തിനായി വാദിച്ച പ്രമുഖ വനിതയാര്? Madam Jean Roland. ഫ്രാൻസിലെ ഉന്നതകുലജാതരോടുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായി തൊഴിലാളികളും കർഷകരും ധരിക്കാനാരംഭിച്ച കാൽപാദം വരെ എത്തുന്ന നീളൻ ട്രൗസറുകൾ ഏതായിരുന്നു? പാന്റലോൺ. ഫ്രാൻസിലെ ഉന്നത കുലജാതരോടുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായി തൊഴിലാളികളും കർഷകരും ധരിക്കാനാരംഭിച്ച കാൽപാദം വരെ എത്തുന്ന നീളൻ ട്രൗസറുകൾ ഏതായിരുന്നു? പാൻറ്റലോൺ. വിപ്ലവാനുകൂലികളുടെ പ്രതീകമായി മാറിയ പാൻറ്റലോൺ ധരിക്കുന്നവർ ഏത് പേരിലറിയപ്പെട്ടു? സാൻസ് കുലോട്ടുകൾ. വിപ്ലവാനുകൂലികളുടെ പ്രതീകമായി മാറിയ പാൻറ്റലോൺ ധരിക്കുന്നവർ ഏതു പേരിൽ അറിയപ്പെട്ടു? സാൻസ് കുലോട്ടുകൾ. ഫ്രാൻസിലെ തൊഴിലാളികൾ അടിമത്തത്തിൽ നിന്ന് മോചിക്കപ്പെട്ടവർ എന്ന് സൂചിപ്പിക്കാനായി ധരിച്ചിരുന്ന ചുവന്ന തൊപ്പികളേവ? ഫ്രിജിയൻ തൊപ്പി. ഫ്രാൻസിലെ തൊഴിലാളികൾ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടവർ എന്ന് സൂചിപ്പിക്കാനായി ധരിച്ചിരുന്ന ചുവന്ന തൊപ്പികളേവ? ഫ്രിജിയൻ തൊപ്പികൾ. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് നമ്മൾ ഫ്രഞ്ച് വിപ്ലവത്തിന് തുടക്കം കുറിച്ച സംഭവം എന്ന 10-ാം ക്ലാസ്സിലെ ചാപ്റ്ററിനെ കുറിച്ച് തൊഴിൽ വാർത്തയിൽ വന്ന പോയിന്റുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അറിയിക്കുക. Thank.